ആ ഒരൊറ്റ സന്തോഷം കൊണ്ട് വന്നാട്ടോ ഇതിനു വേണ്ടിയിട്ട്. പിന്നെ പറയാനുള്ള പരസ്പരം എല്ലാവരും സപ്പോർട്ടാക്കാം, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും.
ആശി ആശ് ആശ്
നമ്മൾ തമ്മിൽ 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 തന്നെ നമ്മള് കൂടുതൽ സപ്പോർട്ട് ചെയ്യാം. വീഡിയോസ് കാണുന്നതും യൂട്യൂബേഴ്സ് തമ്മിൽ തമ്മിൽ തന്നെ.
ഒന്ന് ഒന്ന് പേരെഴുതി അവിടെ.
പിന്നെ എന്താ പറയാനുള്ള വെച്ചാൽ പരസ്പരം നമ്മൾ തമ്മിൽ. നമ്മളെ വീട് പാലക്കാട് ജില്ലയാണ്, പാലക്കാട് ജില്ല ഇവിടെ മൈത്രയിലൂടെ ചായക്കട നടത്താണ്. എന്റെ വീഡിയോസ് കാണുന്നവർ ഇതിലുണ്ടാവും എനിക്കറിയില്ല. കുറച്ച് പേരൊക്കെ ഞാൻ പരിചയമുണ്ട്, പക്ഷെ കാണുന്നവരുണ്ടാവും. പിന്നെ മാനുക്കാരെ പിന്നെ ഞാൻ തീരെ അറിയില്ല. വയസ്സ് ചായക്കടയിൽ വന്നിട്ട് മുങ്ങിയാളാണ് അല്ലേ?
ആ പിന്നെ നിങ്ങളെ മറ്റേ
മുങ്ങിയത്. പിന്നെ എന്താ പറയാനുള്ള വെച്ചാ ഇവിടുന്ന് പരസ്പരം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സബ് ചെയ്യാ. പിന്നെ പരസ്പരം പരസ്പരം പരിചയപ്പെടാം. അങ്ങനെ അങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, നമ്മള് പരിചയപ്പെടാനാ വന്നേ. അപ്പൊ നമ്മള് തമ്മിൽ നമ്മളെ ഹോസ്പിറ്റലാ
ഉമ്മ എവിടെ? നിങ്ങളെ ഉമ്മ നിങ്ങളെ ഉമ്മ എവിടെ? ഉപ്പ ഹോസ്പിറ്റലിലാണോ?
ഹോസ്പിറ്റൽ
അവിടുന്ന് മറ്റോടന്ന് മാറിയോ?
അത് മെഡിക്കൽ കോളേജിലോ?
ആ
ആ മെഡിക്കൽ കോളേജിൽ നിന്ന് പഴയ ഹോസ്പിറ്റലിൽ തന്നെ കൊടുന്നു, അവിടെ തന്നെ ഉള്ളത്.
ആ.
അപ്പൊ എന്നെയും കൂടെ എല്ലാരും suhara vlog നടിച്ചാ കിട്ടും കേട്ടോ. എല്ലാരും സപ്പോർട്ട് ചെയ്യണേ. പിന്നെ മോണിറ്റൈസ് ആയിട്ടുള്ളൂ, അപ്പൊ ഒന്നുകൂടി എല്ലാരും നമ്മളെ സപ്പോർട്ട് ചെയ്യാം. നമ്മള് എന്താ പറയാ, ഇങ്ങനൊക്കെ ഒരുമിച്ച് കൂടാന്ന് പറഞ്ഞാല് എനിക്ക് ഞാൻ പറഞ്ഞാല് എന്റെ മാത്രം ആളാണ്. എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എന്റെ അമ്മ സുഖമില്ലാത്ത ഒരാളാണ്. നമ്മള് ഒറ്റപ്പെട്ട ഒരു ജീവിതം പോലെ ഒറ്റപ്പെട്ടല്ല, നിങ്ങളെ ഇടയിലൊക്കെ വന്നപ്പോ എനിക്ക് നല്ല സന്തോഷമുണ്ട്. അപ്പൊ അതാണ് ഇത്രയും ദൂരേന്ന് ചെറിയ മക്കളായിട്ട് ഞാൻ ഇവിടുന്ന് വന്നത്. നമ്മള് പാലക്കാട് തന്നെയാണ്, പക്ഷെ മലപ്പുറത്തില്ല. ഇപ്പൊ ഇന്ന് ഒരുപാട് പേരോട് ഞാൻ പറയാണ് എന്റെ വിഷമങ്ങള്. ഒരുപാട് പേര് എന്നെ സമാധാനിപ്പിക്കുന്നുണ്ട്. എനിക്ക് എന്തോ വലിയൊരു സ്വർഗത്തിൽ നിൽക്കണ പോലെയാണ്. കാരണം ഇത്രയും ചുറ്റും ഒരുപാട് ജനങ്ങൾ എന്റെ കൂടെ ഉണ്ട്. ഞാൻ ഒറ്റക്കല്ല. ഞാൻ എപ്പോഴും വിചാരിക്കും ഞാൻ ഒറ്റക്കായി പോയി, ആരുമില്ലല്ലോ ആരുമില്ലല്ലോ ആരും ഇല്ലാണ്ടല്ലേ. ആദ്യം കല്യാണം എന്റെ കെട്ടിയോനോ നടു റോട്ടിട്ടിട്ട് എന്നെ തള്ളി പിടിച്ചിട്ടുണ്ടോ നോക്കി, തട്ടിക്കൊണ്ടോവാൻ നോക്കി, എന്നിട്ട് കേസായി മാറിയതാ. അത്രയും വർഷം ഞാൻ കേസ് കൊടുത്തിട്ടില്ല. അപ്പൊ ഞാൻ ഇത്രയും കാലം അനുഭവിച്ചത് അത് എന്നെ പോലെ അനുഭവിക്കുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ടാവും സമൂഹത്തിലേക്ക് വന്ന് തുറന്ന് ഇറങ്ങി പറയാത്തത്. എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ട് ഇഷ്ടം പോലെ, എന്റെ നമ്പർ ഇട്ടിട്ടുണ്ട് വ്ളോഗില്. അപ്പൊ ഒരുപാട് പെൺകുട്ടികൾ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് തന്നിട്ടുണ്ട്. അതായത് ഐഡന്റിറ്റി എനിക്ക് വെളിപ്പെടുത്താൻ സാധ്യത. അപ്പൊ അവരെന്നോട് പറയണം ഞങ്ങൾ ഇതുപോലെ അനുഭവിക്കുകയാണ്, രക്ഷപ്പെടുന്നെത്താം, പക്ഷെ എനിക്ക് മുന്നിലേക്ക് ഇറങ്ങാൻ വയ്യ, വ്ളോഗ് നിങ്ങളെ പോലെ ഇറങ്ങാൻ വയ്യ. പക്ഷെ നമ്മള് ധൈര്യം കാണിച്ചിട്ടില്ലെങ്കിൽ ജീവിതത്തിൽ ഇന്ന് അവരിവിടെ എത്തി നിൽക്കില്ല. ഇന്നിപ്പോ എന്റെ നാട് വിട്ടിട്ട് ഞാൻ ഈ മലപ്പുറത്ത് വന്ന് ജീവിക്കുന്നുണ്ട് ഒറ്റക്ക്. അത് നമ്മളെ ആത്മധൈര്യമാണ്, ആത്മവിശ്വാസമല്ല. ആത്മഹത്യ ചെയ്യാതെ മനോധൈര്യം പിടിച്ചു നിർത്തി നമ്മൾ എന്ത് ചെയ്യണം? അതിജീവിക്കണം. നമ്മുടെ ജീവിതം നമ്മൾ തന്നെയാണ്. നമ്മളെ സന്തോഷം കണ്ടെത്തുന്നത് നമ്മൾ തന്നെയാണ്. അല്ലാതെ നമ്മൾ കരഞ്ഞിരുന്നിട്ട് കാര്യമില്ല. പക്ഷെ നമ്മളെ സങ്കടങ്ങൾ നമുക്ക് പെട്ടെന്ന് പാടങ്ങ് മറക്കാനും കഴിയില്ല. നമുക്കൊരിക്കലും നമ്മൾ മറന്നു പോവില്ല അനുഭവിച്ചത്. പക്ഷെ എപ്പോഴെങ്കിലും അത് പുറത്തു വരികയും ചെയ്യും. അതുപോലെ നമുക്ക് എന്ത് ചെയ്യും, സന്തോഷമുണ്ട്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഞാൻ പറയുന്നത്, കുറേ സമയമില്ല. അപ്പൊ അതുകൊണ്ട് ഇവിടെ വെച്ച് അവസാനിപ്പിക്കണം. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം. Suhara vlog കേട്ടോ. ഫേസ്ബുക്ക് പേജിലുണ്ട്, ഇൻസ്റ്റഗ്രാമിലുണ്ട്. യൂട്യൂബിലാണ് ഞാൻ കൂടുതൽ ആക്റ്റീവായിട്ടുള്ളത്. ഫേസ്ബുക്ക് പേജിലും ഫോളോവേഴ്സ് ഉണ്ട്, പേജാക്കിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് സുഹറ സെർച്ച് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അങ്ങനെ മീറ്റപ്പിന് വന്ന ഓരോരുത്തരും സ്വയം പരിചയപ്പെടുത്തി. ചിലരൊന്നും മൈക്കെടുത്ത് ഇവിടെ വന്ന് സംസാരിക്കാനൊക്കെ മടിയുള്ള ആളുകളായിരുന്നു. അപ്പോൾ ഈ വ്ളോഗറ് നമ്മളെ നാട്ടിലുള്ളതാണ്, എൻ്റെ ഉപ്പാൻ്റെ നാട്ടിലുള്ളതാണ്. ഇവിടെ വെച്ചാണ് ഞാൻ പരിചയപ്പെടുന്നത്. ഒരേ നാട്ടുകാരാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ ആദ്യം പരിചയമില്ല. അപ്പോൾ നമ്മളെ നാട്ടിൽ നിന്ന് ഒരു ഏജ് ആയ ഒരു വ്ളോഗർ, വ്ളോഗറാവാൻ ഏജ് ഒന്നും വിഷയമല്ല ഇന്നത്തെ കാലത്ത്. ഒരു എല്ലാവരുമായിട്ടൊരു സൗഹൃദം, പിന്നെ ഒരു ചാനൽ വെറുതെ തുടങ്ങിയതാണ്, ഇത്ത വെറുതെ കുട്ടികൾ തുടങ്ങിയതാണ് ചാനൽ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവരുടെ ഓരോരോ കാര്യങ്ങളും പങ്കുവെക്കുകയാണ്. അപ്പോൾ ഏറ്റവും പ്രായമായ ഒരു ഇത്ത, ഒരുപാട് പ്രായമുള്ള ഇത്തമാരുണ്ട് കേട്ടോ. നമ്മളെ ആസൂറ വ്ളോഗൊക്കെ പ്രായമായതാണ്. ആമിനത്ത തൃശ്ശൂരുള്ളവരും ഏജ് ആയതാണ്. പക്ഷെ അവർ നമ്മളെ ഈ ഗ്രൂപ്പിൽ ഇല്ലയെന്ന് മാത്രം. അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരെ ജീവിതാനുഭവം പങ്കുവച്ചു.
ഒന്നല്ല, സെല്ലാത്തയുടെ വീഡിയോ കാണുമ്പോൾ ഒരു മിനിറ്റ് അവസരം. സെല്ലാത്തയുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും നമ്മളൊക്കെ എത്ര കഷ്ടപ്പെട്ട് എഡിറ്റ് ചെയ്ത് ഫോൺ ഇങ്ങനെ ഡയറക്റ്റ് പിടിച്ച് ഒന്ന് ചെരിഞ്ഞ് കഴിഞ്ഞാലൊക്കെ പിടിച്ചിട്ട് നമ്മൾ സങ്കടപ്പെട്ടിട്ട് നൂറ് വ്യൂസ്. ഈ സെൽത്താത്ത ഇങ്ങനെ ഇട്ടാലും ചിലപ്പോ കാണാൻ മൂക്കൊക്കെ കാണും അല്ലേ?
പക്ഷെ അത് Camera camera lock ചെയ്യാതെയാണ് അതിൽ.
ചിലപ്പോ മുറ്റ ഉണ്ടാവുള്ളൂ. guys ഹായ് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു പോക്കാണ്.
അതല്ല,
നിങ്ങൾക്ക് ഓർമ്മ ഒരു വീഡിയോ കണ്ടത്? പിന്നെ ഒരിക്കൽ വീട്ടിലേക്ക് പോവാണ്, ആറ് മണിയായിട്ടുള്ളൂ വീട്ടിൽ നിന്ന് നടന്നിട്ട് ആ പെണ്ണ് ബ്രഷ് ചെയ്യാണ്, ബ്രഷ് ചെയ്തിട്ട് ഓടി. കാരണം എന്താ, ഈ ക്യാമറ വരുന്നത് സെല്ലതാ തന്നെ പിറ്റേന്ന് വൈറലാവുന്ന അറിയാം. കാരണം അന്ന് പൊന്തി നിൽക്കുന്ന സമയമാണ് ആറ് മണിക്ക് അല്ലേ? അയലോകത്തേക്ക്
അല്ല ഇല്ല, അങ്ങനൊന്നുമില്ല.
നടന്നു പോയത് ഓർമ്മ എനിക്ക്? ഗൈസ് നേരം വെളുക്കണുള്ള ഒരു പൂവൊക്കെ കാണിച്ചു കൊടുത്തു കേട്ടോ ആ വീടിന്റെ മുറ്റത്ത്.
നോ നോ,
അയ്യോ യെസ് യെസ്, എന്ത് നോനോ.
ഞാൻ എന്താ ഒന്നാമത് ഇതിന്റെ സത്യാവസ്ഥ എന്താന്ന് പറയണോ, ക്യാമറ ഇത് ഇങ്ങനെ കടന്ന് തിരിഞ്ഞു.
ആ ആ
അപ്പൊ ഒരു കുട്ടി പറഞ്ഞു, ഒരു ഫോളോവർ പറഞ്ഞു, ക്യാമറ ഇവിടെ ലോക്ക് ചെയ്യണം. ഇപ്പൊ ലോക്കിലാണ് കിടക്കുന്നത്.
ആ ആ
ആ ക്യാമറ ലോക്ക് ചെയ്തിട്ടില്ലാതെ ഇങ്ങനെ ക്യാമറ കടന്ന് ഇങ്ങനെ തിരിയാണ്. അത് എന്റെ പ്രശ്നം കൊണ്ടല്ല, ക്യാമറയുടെ ലോക്ക് ചെയ്തിട്ടില്ല.
അയ്യോ അതാണ് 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 സത്യമാണ് ഗൈസ്.
അപ്പൊ എല്ലാ അപ്പൊ ഈ വീഡിയോ കാണുമ്പോ ഞങ്ങളും പറഞ്ഞത്, എല്ലാരും പറഞ്ഞു പരക്ക് വേണ്ടി തടിച്ച് എന്തൊക്കെ പറഞ്ഞ്
ഡി ജെന്റെ റോഡിന്റെ നമ്മൾ ജിമ്മിലുണ്ടായിട്ടും കാര്യമില്ല, നമ്മളത് അങ്ങനെ പോകുള്ളൂ. ഹായ് ഗായ്സ്, ആ അതാണ് ഹലോ ഫ്രണ്ട്സ്, ഹായ് ഫ്രണ്ട്സ്. അത് തുടക്കം തന്നെ വീഡിയോ അങ്ങനെ എമ്മാനോട് പിടിക്കാൻ വേണ്ടി പറഞ്ഞ് അങ്ങോട്ടല്ല ഇങ്ങോട്ട് പിടി, ഓർമ്മയുണ്ടോ?
അങ്ങനെ ഒന്നുമല്ല. ആയിരം ആയിരം സബ്സ്ക്രൈബേഴ്സ് ആയി നിൽക്കണ ഒരാളാണ് ഞാന്.
അതാണ് ക്ലിക്കായി. ആ
അപ്പോഴാണ് ഞങ്ങൾ പറമ്പിലേക്ക് യാത്ര പോയത്. ആ യാത്രയിലാണ് മഴ പെയ്തത്.
അതെ അതെ അതെ
ആ മഴ പെയ്ത റംബൂട്ടാൻ കുഴിച്ചിടാൻ പോയതാണ്.
ആ ആ, ആ.
അപ്പ- അപ്പോഴാണ് പിന്നെ നിങ്ങളൊക്കെ വേടി വന്നത്. ആദ്യം ആയിരത്തിൽ അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല.
അല്ലേ, നമ്മളൊക്കെ എങ്ങനെ കഷ്ടപ്പെട്ടാലും എത്ര വന്നിട്ടുണ്ടാവും? ഒരു ലക്ഷം റുപ്യ വരുമാനം വന്നിട്ടുണ്ടാവില്ലേ ടോട്ടല്?
നോ നോ ലക്ഷമൊന്നുമില്ല.
ഏ ഏ ഫസ്റ്റത്തെ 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 അറുപത് റുപ്യ കിട്ടി.
ഇല്ലില്ല, നോ നോ, അതൊന്നും ഇവിടെ വെളിപ്പെടുത്താൻ താല്പര്യമില്ല.
ഏ ഉണ്ട് കേട്ടോ ഗൈസ്, പറയില്ല.
അത്രയൊന്നും കിട്ടിയിട്ടില്ല, അത്രയൊന്നുമില്ല.
ഉം പക്ഷെ പക്ഷേ ചാനൽ പോയി, രണ്ടാമത്തെ ചാനൽ ഇപ്പൊ ക്ലിക്കായിട്ട് വരുന്നേ ഉള്ളൂ. പക്ഷേ ഉം.
ഹലോ ഹലോ ഹലോ,
അല്ല, ആ- ആ കലോ അത് അതിനെ കുത്തിയിട്ടില്ല അതിൻ്റെ ഉള്ളിൽ.
കുത്തിയിട്ടില്ല കുത്തി, പിന്നെ എങ്ങനെ? ഹലോ ഹലോ, ഈ സലാത്തും ദിക്റും ദുആക്കണ്ടേ, എന്തിനാ പറയണത്?
എല്ലാരും ഉറങ്ങി എല്ലാരും ഉറങ്ങി കൊടുക്കുക. രണ്ടര മണിക്കാണ് ഓർമ്മ ഉണ്ട്. അപ്പൊ ആ സമയത്ത് ചെമ്പട്ടിരിക്കും.
ഇപ്പല്ല ഇപ്പല്ല കേട്ടോ, ഇപ്പല്ല.
ഇങ്ങനെ ടൈമാ തുടങ്ങും. എങ്ങനെയാ പാട്ടൊന്ന് പാടി കൊടുത്ത ദഫുഗാനം നമ്മള്?
എന്താ എനിക്കിപ്പോ ഓർമ്മ. ഏയ്, മുതലാണിത്, മുതല്. ഈ ഒരു മുതല് സത്യമാണ് മുതല്.
എടാ,
എന്റെ ചുമക്കുണ്ടല്ലോ, വയനാട്ടിൽ പോയിട്ടാ മഞ്ഞൊക്കെ കൊണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത്.
അല്ല, ഇനി ഇത് കഴിഞ്ഞിട്ടല്ല, മനാഫ്ക വന്നിട്ട് മനാഫ്ക വന്നിട്ടും വേണം. മനാഫ്ക വന്ന് മനാഫ്ക.
ആ മനാഫ്ക്ക് സ്വീകരിക്കണം.
അയ്യോ മനാഫ്ക.
അല്ലേ, ഒരു പിന്നെ പൊക്ക വേണല്ലോ.
ആ, അപ്പൊ ആ ഒരു ഒരു പൊക്ക ഒരു ആ
നീ എന്താ മനാഫ്ക്ക് ഞങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നു.
തീരല്ല.
ഇല്ലെങ്കിൽ എന്തിനൊക്കെ പറയലില്ലേ?
എനിവേ, എല്ലാവരെയും കാണാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം.
കേട്ടിട്ടല്ലേ? നമുക്ക് എന്തായാലും പാട്ട് പാടണം. ഇനി പോരെ.
അപ്പോൾ ഈ മീറ്റപ്പ് നടന്നത് പുലാമന്തോൾ എമറാൾഡ് റിസോർട്ടിൽ വെച്ചിട്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ച് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ ഫുഡ് കഴിക്കാനും പോകണം. ഉച്ചയ്ക്ക് ഒരു മണിയായിട്ടുണ്ട്. അപ്പോൾ ഫുഡും കഴിക്കണം. അപ്പം അതിന് മുന്നേ എല്ലാവരും കൂടി ആട്ടിത്തൊളിച്ചുകൊണ്ട് വന്നിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് താഴോട്ട് ഇറങ്ങി വന്നാട്ടോ. ഇത് പുഴയുടെ അരികിലാണ്. അങ്ങനെ എല്ലാവരും ഫോട്ടോസൊക്കെ എടുത്ത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതാണ് കേട്ടോ റിസോർട്ടിൻ്റെ ഉൾഭാഗം. എനിക്ക് നല്ല രീതിയിൽ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. എൻ്റെ മക്കളങ്ങ് നാല് പാട് കൂടിയിട്ട് ഇവിടെ സ്വിമ്മിങ് പൂള് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ എന്നെ പേടിയായിരുന്നു. അപ്പോൾ മോളത് നടക്കണ്, മോളിപ്പോൾ ആ പ്രതിമേനെ പോയിട്ട് തൊടാൻ തൊട്ട് നോക്കാൻ വേണ്ടി പോവാണ്. എന്നെ സത്യത്തിൽ ഫുഡ് കഴിക്കാൻ പോലും എൻ്റെ മക്കളെന്നെ സമ്മതിച്ചില്ല കേട്ടോ. എനിക്കെന്തോ വല്ലാത്തൊരു വിഷമമായി. ശരിക്കും ഫുഡ് കഴിക്കാൻ സമ്മതിച്ചില്ല. ഇവൾ ഈ വെള്ളത്തിലിങ്ങനെ കളിക്കാനും വേണ്ടിയിട്ട് അവിടുന്ന് ബാത്റൂമിൽ പോവാണ്ട് പറഞ്ഞിട്ട് പുറത്തോട്ട് എന്നെ ഇറക്കിച്ചു ഫുഡ് കഴിക്കുന്ന ടൈം. എനിക്ക് ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് ഫുഡ് കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ടാണല്ലോ ഉള്ളിലോട്ട് കയറിപ്പോണത്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും പരിചയപ്പെട്ടു. കുറേ പേര് തമ്മിൽ തമ്മിൽ സംസാരിച്ചു. മനാഫ്ക്ക് അവിടെ നിൽക്കുന്നുണ്ട്.
ഇനി ഞാൻ വിഷമത്തിൽ ഇവിടെ വന്നിരിക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി ബിരിയാണിയാണ്. രണ്ടുരുള വായിലേക്ക് വായിട്ട് മക്കൾ കഴിക്കാൻ സമ്മതിച്ചില്ല. അവളെ വെള്ളത്തിൽ കളിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി ഓടണുണ്ടോ. മോനത് അവിടെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ അസ്ഫറുന്നീസ് അവിടെ നിന്ന് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാനവിടെ വന്ന് നിൽക്കുകയാണ്. എൻ്റെ മക്കളാണെങ്കിൽ നാല് പാട് ഓടണം, നല്ല വികൃതിയാണ്. അതിൻ്റെ ഇടയിൽ പറ്റുന്ന പോലെയൊക്കെ ഞാൻ വീഡിയോ ഒക്കെ എടുത്തു. മാനിക്ക അസ്ഫറുന്നീസിനെ സംസാരിക്കുന്നുണ്ട്. ഞാനും മാനിക്കാൻ്റെ അടുത്ത് നിന്ന് സംസാരിച്ച് വിഷയങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ അതിൽ കളിക്കാൻ കേട്ടോ. മോനും ആകെ വെള്ളം നനച്ച് വീട്ടിൽ വന്നപ്പോൾ ജലദോഷമൊക്കെ പിടിച്ച്. ഇതിനും വേണ്ടിയിട്ടാണ് അവിടെ നിന്ന് ഫുഡ് കഴിക്കാതെ ഇങ്ങോട്ട് ഇറങ്ങിയെന്ന് ഫുഡ് കഴിച്ചിട്ട് കുറച്ച് നേരം പോയി നിൽക്കാമെന്ന് പറഞ്ഞിട്ട് കേട്ടില്ല കേട്ടോ. എന്ത് ചെയ്യാനാ. അങ്ങനെ അങ്ങനെ ഉള്ളിൽ കയറിയിട്ട് മോളേനെ പിന്നെ കാണാണ്ടായി. ഞാൻ കുറേ നേരം തിരഞ്ഞ് നടന്നൊക്കെ ചെയ്തു. പിന്നെ അവളെ കണ്ട് മോനും കരച്ചിൽ. അങ്ങനെ ലാസ്റ്റ് പാട്ടൊക്കെ വെച്ച് ഡാൻസും കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ പാട്ട് ഇതിലിടുന്നില്ല, കോപ്പി റൈറ്റ് വരുന്നതുകൊണ്ട് തന്നെ ഞാനിതിൽ ആഡ് ചെയ്യുന്നില്ല. കുഞ്ഞു കുഞ്ഞു വീഡിയോ അവിടെ ഇവിടെ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒക്കെ കൂട്ടിച്ചേർത്താണ്ട് ഞാൻ അപ്ലോഡ് ആക്കുകയാണ്. അപ്പോൾ വീഡിയോയിൽ ചിലപ്പോൾ എന്തെങ്കിലും അപാകതകളൊക്കെ ഉണ്ടാവും. അങ്ങനെ സെലിബ്രേഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. മോളൂസ് പാട്ട് കേട്ടാൽ പിന്നെ അവൾ അടിപൊളിയായിട്ട് കളിക്കും. പക്ഷേ പാട്ടങ്ങനെ വെക്കില്ല, കാരണം യൂട്യൂബേഴ്സ് നമ്മളായതുകൊണ്ട് നമുക്കറിയാം മ്യൂസിക് പറ്റില്ല, കോപ്പി റൈറ്റ് വരുന്നത്. അപ്പോൾ ലാസ്റ്റ് ഒരു പാട്ടൊക്കെ ഇട്ട് എല്ലാവരും ലാസ്റ്റ് പിരിയാൻ നേരം നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ എല്ലാവർക്കും മൂമെൻറ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓരോ ഭാഗങ്ങളെടുത്തെടുത്ത് ഞാൻ അപ്ലോഡ് ചെയ്യാണ്. കൂട്ടിച്ചേർത്ത് എഡിറ്റിങ് കാര്യങ്ങളൊക്കെ നല്ല ടാസ്ക് തന്നെയാണ്. അപ്പോൾ അതാണ് ഇത്രയും ദിവസം ഈ വീഡിയോസ് ഞാൻ വൈകിയത്. അപ്പോൾ ലെങ്ത്തുള്ള വീഡിയോസൊക്കെ ഞാൻ ആദ്യം അപ്ലോഡ് ചെയ്തു. ഇനി ഫുള്ള് ഒരുവിധം പറ്റുന്ന വീഡിയോസൊക്കെ ഞാൻ എടുത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എന്താണെന്നറിയാം, മീറ്റപ്പിന് പങ്കെടുത്ത ഒരു സന്തോഷം കൊണ്ട് തന്നെയാണ് കേട്ടോ ഞാനത്. എല്ലാവരും ഇങ്ങനെ ഒന്നും എടുത്ത് അപ്ലോഡ് ആക്കിയിട്ടൊന്നുമില്ല. പക്ഷേ ഞാൻ എനിക്കെൻ്റെ സന്തോഷം എല്ലാവരും കൂടി ഒരുമിച്ച് കൂടിയപ്പം നമുക്ക് സഹോദരങ്ങളൊന്നുമില്ലല്ലോ, അപ്പോൾ നല്ല സന്തോഷമായിരുന്നു. മക്കളും നല്ല സന്തോഷത്തിലായിരുന്നു. ഓൾ നല്ലോണം ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. മോനൂസ് കരഞ്ഞ കാരണം ഞാൻ പിന്നെ എടുത്ത് ഒക്കത്ത് വെച്ചിരിക്കുകയാണ്. നല്ലൊരു സന്തോഷം, നല്ലൊരു ഹാപ്പിനെസ് കിട്ടിയിട്ടോ. പക്ഷെ എൻ്റെ മക്കളെ വികൃതി കാരണം എനിക്ക് അത്ര അങ്ങോട്ട് ഒരു ഇത് കിട്ടിയില്ല.
ഒരു സ്വസ്ഥത കിട്ടിയില്ല. അവർ അങ്ങനത്തെ ഫങ്ഷനൊക്കെ പോയി എവിടെയെങ്കിലൊക്കെ പോയി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കും. പിന്നെ പറഞ്ഞാൽ അവരെ തിരഞ്ഞെടുക്കലാവും എൻ്റെ പണി. അപ്പോൾ കുറേ ഭാഗങ്ങളൊന്നും ഞങ്ങൾക്ക് വീഡിയോ കിട്ടിയിട്ടില്ല കേട്ടോ. ഒരു ഇതിനിടയിൽ കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു.